നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എപ്പോൾ വിരമിക്കും? ചോദ്യം Cristiano Ronaldo യോടാണ്, ഡയറക്റ്റായിട്ട് ചോദിക്കുകയാണ്. UEFA Nations League ഇന്റെ ഫൈനൽ മത്സരത്തിൽ നാളെ Portugal ഉം സ്പെയിനും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. അതിന് മുന്നോടിയായിട്ട് ഇന്ന് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിലാണ് അദ്ദേഹത്തോട് റിട്ടയർമെന്റിനെ കുറിച്ച് മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അദ്ദേഹത്തിന്റെ മറുപടി, ഞാൻ എപ്പോഴും അതത് നിമിഷങ്ങളിൽ ജീവിക്കുന്നയാളാണ്. ഇപ്പോഴും ഞാൻ കോമ്പീറ്റ് ചെയ്യുന്നത് 20 വയസ്സ് എന്നേക്കാൾ പ്രായം കുറഞ്ഞവരോടാണ്, 20കാരോടാണ് ഞാൻ മുട്ടി നിൽക്കുന്നത്. എനിക്കിപ്പോഴും ആ മോട്ടിവേഷൻ ഉണ്ട്. പിന്നെ ഞാൻ ഈ മൊമെൻ്റൊക്കെ എൻജോയ് ചെയ്താണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോൾ റിട്ടയർ ചെയ്യും എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. മേ ബി നാളെ ഞാൻ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് ഫീൽ ചെയ്യുകയാണ് എനിക്കിനി കളിക്കണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഞാൻ അപ്പോൾ കളി നിർത്തും. ബട്ട് now എനിക്ക് അങ്ങനെയല്ല തോന്നുന്നത്, ഞാൻ വളരെ ഹാപ്പിയാണ്. സോ വിജയിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. But I am enjoying it and we will see what happens എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇപ്പം വിജയിക്കുന്നില്ല അദ്ദേഹത്തിൻ്റെ ടീം, അതുകൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അത് അദ്ദേഹം പറയുന്നുണ്ട്, കുറച്ച് കാലമായിട്ട് ഞാൻ മിസ് ചെയ്യുന്നു വിന്നിങ് ട്രോഫി നേടി. വിജയിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതാണ്, കിരീടങ്ങൾ നേടുന്നില്ല. ആ കിരീടത്തിലേക്ക് പോകാനുള്ളൊരു അവസരമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനുവേണ്ടി നാളെ പരമാവധി ശ്രമിക്കും എന്നുകൂടി Cristiano പറഞ്ഞു. ചുരുക്കത്തിൽ അദ്ദേഹം കളി തുടരാൻ തന്നെയാണ് തീരുമാനം. അദ്ദേഹം സ്റ്റിൽ മോട്ടിവേറ്റഡ് ആണ്. എപ്പോൾ ഹൃദയം പറയുന്നു മതി, ഇനി കളി നിർത്താമെന്നൊരു ഫീലിംഗ് ഉണ്ടാവുന്നു, അതുവരെ കളി തുടരും. ഇപ്പോൾ 20കാരോടാണ് മുട്ടി നിൽക്കുന്നതെന്ന് കൂടി അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.